കാനഡയിൽ ഉയർന്ന ജീവിത ചെലവും കൂടിയ ഭക്ഷ്യവിലയെയും തുടർന്ന് ആരോഗ്യ മേഖലയിലും അസമത്വം. ജീവിത ചെലവ് കുറയ്ക്കാൻ സാധാരണക്കാരുടെ തീന്മേശകളിലെത്തുന്നതാകട്ടെ പഞ്ചസാരയും സോഡിയവും കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും. കാനഡയിൽ ഇത്തരത്തിലുള്ള വിഭവങ്ങൾക്ക് വില വളരെ കുറവാണ് താനും. അതുകൊണ്ട് തന്നെ സാധാരണക്കാർ ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങളെ കൂടുതലായി ആശ്രയിക്കുന്നുവെന്നും ഇത് അമിതവണ്ണം, ഹൃദ്രോഗം, ഷുഗർ എന്നിവ ഉണ്ടാകാൻ കാരണമാകുന്നുവെന്നും ഗവേഷകർ വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ കാനഡയിലെ ആരോഗ്യ അസമത്വത്തെക്കുറിച്ച് ഫെഡറൽ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന് ഗവേഷകർ പറഞ്ഞതായി പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ കൊഴുപ്പ്, പഞ്ചസാര, സോഡിയം എന്നിവ കൂടുതൽ അടങ്ങിയതായി ഹെൽത്ത് കാനഡ കരുതുന്ന എല്ലാ ഭക്ഷണങ്ങളിലും ഹൈ ഇൻ ലേബൽ നിർബന്ധമാക്കും.